We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിദ്യാഭ്യാസ വിവരങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരുന്നത്, അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു പഠിപ്പ് മുടക്കിന്റെ വാർത്തയാണ്, ഒരു വിദ്യാഭ്യാസപരമായ സ്ട്രൈക്കിന്റെ വാർത്തയാണ്. അപ്പോൾ എന്തായാലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പരമാവധി വിദ്യാർത്ഥികളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളൊക്കെ അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ എന്തായാലും ആ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വാർത്ത എസ് എഫ് ഐ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഭരണപക്ഷ അനുകൂല സംഘടനയായ എസ് എഫ് ഐ കേരളത്തിൽ ഒരു സ്ട്രൈക്ക് നടത്തുക എന്നുള്ളത് വളരെ അപൂർവമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മൊത്ത ഇന്ത്യ ഒട്ടാകെ വിദ്യാഭ്യാസ ബന്ദ് അല്ലെങ്കിൽ പഠിപ്പ് മുടക്കിന് എസ് എഫ് ഐ ആഹ്വാനം നൽകിയിരിക്കുന്നു. ജൂലൈ മാസം നാലാം തീയതി, നാളെയല്ല, ജൂലൈ മാസം നാലാം തീയതി വ്യാഴാഴ്ചയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ പഠിപ്പ് മുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നീറ്റുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളൊക്കെ കേന്ദ്ര ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രാലയത്തിനെതിരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്, വലിയ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന അഖിലേന്ത്യാ തലത്തിൽ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ എന്തായാലും എസ് എഫ് ഐക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. തീർച്ചയായിട്ടും കേരളത്തിൽ പൂർണ്ണമായും ഈ സമരം വിജയിക്കാനാണ് തന്നെയാണ് സാധ്യത. ആ, പഠിപ്പ് മുടക്ക് ജൂലൈ മാസം നാലാം തീയതി, അതായത് വരുന്ന വ്യാഴാഴ്ചയാണ് ആ, മുൻകൂട്ടി തന്നെ എസ് എഫ് ഐ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിജയിക്കാനുള്ള സാധ്യത എന്തായാലും ആ, നൂറ് ശതമാനം ഈ സമരം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി എന്തായാലും അതിനുശേഷം കാണാം എന്തെങ്കിലും ഈ തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നിർണായകമായ ചില തീരുമാനങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ ഈ സമരം പിൻവലിക്കാനുള്ള സാധ്യതയുള്ളൂ. നിലവിൽ ജൂലൈ മാസം നാലാം തീയതി എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന ആ, ദേശീയ തലത്തിൽ, അഖിലേന്ത്യാ തലത്തിൽ പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ജൂലൈ മാസം നാല് വ്യാഴാഴ്ച. ബൈ.